ആദിയിൽ ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിക്കുകയും അതിനെ വിശുദ്ധീകരിക്കുകയും ചെയ്തു. മോശയുടെ കാലത്ത് പത്തു കൽപ്പനകളിൽ നാലാമതായി ശബ്ബത്ത് ആചരിക്കാൻ അവിടുന്ന് തന്റെ ജനത്തോട് കൽപ്പിച്ചു. അങ്ങനെയെങ്കിൽ നാം എപ്പോൾ വരെയാണ് ശബ്ബത്ത് ആചരിക്കേണ്ടത്? നമ്മുടെ രക്ഷകനും നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനവുമായ യേശുവിന്റെ വാക്കുകളിലൂടെ നമുക്ക് ഇത് സ്ഥിരീകരിക്കാം. അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവന്റെ അടുക്കൽ വന്നു. നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്നും പറഞ്ഞു തരേണം എന്ന് അപേക്ഷിച്ചു. എന്നാൽ നിങ്ങളുടെ ഓടിപ്പോക്ക് ശീതകാലത്തോ ശബ്ബത്തിലോ സംഭവിക്കാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ. ലോകാരംഭം മുതൽ ഇന്നുവരെയും സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതും ആയ വലിയ കഷ്ടം അന്നുണ്ടാകും. ലോകത്തിന്റെ ആരംഭം മുതൽ ഇന്നുവരെ സംഭവിച്ചിട്ടില്ലാത്തതും അവസാനത്തെ വലിയ കഷ്ട ശീതകാലത്തോ ശബ്ബത്തിലോ ഒരിക്കലും സംഭവിക്കാതിരിക്കാൻ നാം പ്രാർത്ഥിക്കണമെന്ന് യേശു പറഞ്ഞു. ശീതകാലത്തെ തണുത്ത കാലാവസ്ഥ വിശുദ്ധന്മാരുടെ കഷ്ടത വർദ്ധിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അവസാനത്തെ കഷ്ടത ശബ്ബത്തിൽ സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കുവാൻ യേശു എന്തിനാണ് നമ്മോട് ഉപദേശിച്ചത്? അതിന്റെ കാരണം, അവസാനത്തെ കഷ്ടത ശബ്ബത്തിൽ സംഭവിക്കുകയാണെങ്കിൽ വിശുദ്ധന്മാർക്ക് ദൈവത്തിന് പൂർണ്ണമായ ആരാധന അർപ്പിക്കാൻ കഴിയില്ല. അവസാനത്തെ കഷ്ടത സംഭവിക്കുന്ന യുഗത്തിന്റെ അവസാനം വരെ ശബ്ബത്ത് ആചരിക്കേണ്ടത് ദൈവഹിതമാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. പുതിയ നിയമകാലങ്ങളിൽ ശബ്ബത്ത് ആചരിക്കേണ്ട ആവശ്യമില്ലെന്ന് ഇന്ന് പല ക്രിസ്ത്യാനികളും വാദിക്കുന്നു. എന്നിരുന്നാലും നിങ്ങളുടെ ഓടിപ്പോക്ക് ശീതകാലത്തോ ശബ്ബത്തിലോ സംഭവിക്കാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ എന്ന് യേശു വ്യക്തമായി പറഞ്ഞു. അതുകൊണ്ട് പുതിയ നിയമകാലങ്ങളിൽ ശബ്ബത്ത് ആചരിക്കേണ്ട ആവശ്യമില്ലെന്നും അത് യേശുവിന്റെ ഉപദേശങ്ങൾക്ക് വിരുദ്ധമാണെന്നും വാദിക്കുന്നതും തെറ്റാണ്. അതിനാൽ എന്നാൽ നിങ്ങളുടെ ഓടിപ്പോക്ക് ശീതകാലത്തോ ശബ്ബത്തിലോ സംഭവിക്കാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ എന്ന യേശുവിന്റെ വാക്കുകളനുസരിച്ച് യുഗാന്ത്യം വരെ നാം ശബ്ബത്ത് ദിവസം വിശുദ്ധമായി ആചരിക്കണം.